നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിക്ക് വോട്ട് ചെയ്താൽ ദൈവം ശിക്ഷിക്കുമെന്ന് വോട്ടർമാരോട് പരസ്യമായി ആഹ്വാനം ചെയ്ത് ക്രിസ്ത്യൻ വൈദികൻ. ഗോവയിലെ കൊങ്കണി ഭാഷയിൽ പ്രദേശത്തെ ക്രിസ്ത്യൻ സമുദായാംഗങ്ങളോട് ബിജെപിക്കെതിരായി വൈദികൻ പ്രസംഗിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ അന്തരിച്ച ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കറെ വൈദികൻ അപമാനിക്കുകയും ചെയ്യുന്നു. സർവരെയും സ്നേഹിക്കുന്ന ക്രിസ്തുവിനെ മാതൃകയാക്കി ജനങ്ങൾക്ക് നല്ലതു മാത്രം ചെയ്യേണ്ട ക്രിസ്ത്യൻ പുരോഹിതൻ ഇത്തരത്തിലുള്ള ഒരു വർഗീയ പരാമർശം നടത്തിയത് വൻ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. ബിജെപിക്ക് വോട്ട് ചെയ്യരുതെന്നും മാത്രമല്ല ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ ചെകുത്താനാണെന്നും മനോഹർ പരീക്കർക്ക് ദൈവം നൽകിയ ശിക്ഷയാണ് ക്യാൻസർ രോഗമെന്നും വൈദികൻ പരസ്യമായി പറയുന്നു. ദൈവശിക്ഷയുടെ പേര് പറഞ്ഞ് ജനങ്ങളെ വൈദികൻ ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ജനാധിപത്യ രാഷ്ട്രത്തിൽ പൗരന്മാർക്കുള്ള വോട്ടവകാശത്തിൽ കൈകടത്തിയുള്ള ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ വളരെ പ്രതിഷേധാർഹമാണ്. സ്വന്തം വോട്ടവകാശം എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഓരോ പൗരന്റെയും മൗലികാവകാശമാണ്. എന്നാൽ അന്യ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, കേരളത്തിലും ഇത്തരത്തിൽ പുരോഹിത അധികാരവർഗം വിശ്വാസികളുടെ വോട്ടവകാശം ഉപയോഗിക്കേണ്ട വർഗീയപരമായ നീക്കങ്ങൾ നേരത്തെയും നടത്തിപ്പോയിട്ടുണ്ടെന്ന് ചിലർ ആരോപിക്കുന്നു. ബിജെപിക്ക് വോട്ട് ചെയ്യരുതെന്നും അങ്ങനെ ചെയ്താൽ നിങ്ങൾ ദൈവത്തെ അവഹേളിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങളെ ശിക്ഷിക്കുമെന്നും വൈദികൻ പറയുന്നു. പരീക്കർ ക്യാൻസർ രോഗം വന്ന് വേദന സഹിച്ച് മരണപ്പെടാൻ കാരണം ഫ്രാൻസിസ് സേവ്യർ നൽകിയ ശിക്ഷയാണെന്നും പറയുന്ന വീഡിയോയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വർഗീയവാദിയെന്നും കൊലപാതകിയെന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതാദ്യമായല്ല ക്രിസ്ത്യൻ പുരോഹിതർ തെരഞ്ഞെടുപ്പ് വേളകളിൽ വർഗീയ പരാമർശവുമായി രംഗത്തെത്തുന്നത്. മുൻപ് മിസോറാമിലും ഇത്തരത്തിൽ ക്രിസ്ത്യൻ പുരോഹിതർ ബിജെപിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നാഗാലാൻഡ്, ത്രിപുര സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് വോട്ട് ചെയ്യരുതെന്നാണ് ക്രിസ്ത്യൻ പുരോഹിതന്മാർ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. നാഗാ ബാപ്റ്റിസ്റ്റ് ചർച്ച് കൗൺസിലിന്റെ പേരിൽ ഈ നിർദ്ദേശമടങ്ങിയ സർക്കുലറിന്റെ കോപ്പി പോലും ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആദ്യം മതത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും അത് കഴിഞ്ഞു മതി വോട്ടവകാശമെന്നും സർക്കുലറിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഹൈന്ദവ സംഘടനയായ ബിജെപിയെ ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമുള്ള നാഗാലാൻഡിൽ വിജയിപ്പിക്കരുതെന്നും സർക്കുലറിൽ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ക്രിസ്തീയ സഭാ പുരോഹിതന്മാരുടെ വെല്ലുവിളി തങ്ങൾക്ക് ഒട്ടും ഏറ്റിട്ടില്ലെന്നും ഒരു പൗരന്റെ വോട്ടവകാശത്തിൽ കടന്നുകയറി തെറ്റായ ധാരണകൾ നൽകുന്നതിനെതിരെ പ്രതികരിക്കുമെന്നും ബിജെപി നേതാക്കൾ പ്രതികരിച്ചു. News desk Karma news.